പിന്നെ UK പോലുള്ള രാജ്യങ്ങളിൽ ഈ മറ്റേ കഞ്ചാവ് അതൊക്കെ അവിടെ എല്ലാവർക്കും ചെയ്യാം, അങ്ങനെ വിടും.
ഉം. ഉണ്ടായിരുന്നു. ഉം.
അപ്പം നമ്മൾ ഇപ്പോൾ സുബി UKയിൽ ഒരു പടത്തിന് 10-45 ദിവസം നിന്നുണ്ടായാലും ടിനി ഉണ്ടായി, ജോണി ആൻ്റണി ഇദ്ദേഹം അതൊക്കെ ആയിരിക്കണം, ജോണി ആൻ്റണി ഉണ്ടായി.
ഉം. ഉം.
അവിടെ അത്
ഡ്രാമ എന്ന് പറഞ്ഞ മൂവി രഞ്ജിത്ത് സാറിന്റെ
ആ ആ മനസ്സിലായി.
അവിടെ അത് അലൗഡാണ്, അവിടെ അത് അലൗഡാണ്.
ഉം.
നമ്മുടെ ഇവിടെ അലൗഡല്ല, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അല്ലാണ്ട് ടിനി അങ്ങനെയൊന്നും ചെയ്യുന്ന ആളുമല്ല.
ഉം.
ടിനി അതുകൊണ്ടാണല്ലോ വിമർശിക്കുന്നത്, ചെയ്യുന്ന ആളില്ലാത്ത ആളുകൊണ്ടാണ് വിമർശിക്കുന്നത്.
വിമർശിക്കുന്നത്. ഉം. ഉം. അങ്ങനെ.
ടിനി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ വേണമെങ്കിൽ വിളിക്കാം.
ഉം.
ഇപ്പം വിളിച്ചിട്ട് എനിക്ക് ഇന്ന ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് ഇവിടെ എത്തിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഉം. ഉം.
പക്ഷെ ഞാൻ ചെയ്യില്ല.
ഓക്കെ. ഇപ്പോഴാണ് പല സംഘടനകളും ശക്തമായി തുടങ്ങുന്നത്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും സ്റ്റേജ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശക്തമായിട്ടുള്ളത്. ചേച്ചി അങ്ങനെ ഏതെങ്കിലും സംഘടനയിൽ അംഗമായിരുന്നോ? അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്? ഇപ്പം അവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ?
ഇല്ല, സുബി അമ്മയിലെ അംഗമല്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെങ്കിൽ അന്നത്തെ കാലത്ത് 25,000 രൂപ കൊടുത്താൽ മതിയായിരുന്നു.
ഉം. ഉം.
അന്നാ 25,000 രൂപ നമ്മുടെ കയ്യിലില്ല, 25,000 രൂപ.
ഉം.
പിന്നെ ഇപ്പം 2.5 ലക്ഷം രൂപയാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ കാശുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ 2.5 ലക്ഷം രൂപ കൊടുത്താണെങ്കിലും നീ അമ്മയിൽ അങ്ങനത്തെ കൊടുക്കും, എന്തിനാ അവിടെ ചെന്ന് കിടന്ന് തല്ല് പിടിക്കാനാ?
<laughs> ഉം.
അവളൊരു പ്രത്യേക ടൈപ്പാണ്. എനിക്കൊന്നും വേണ്ട, എനിക്ക് ആ അഡ്മിഷൻ ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ മാ ഇതിൻ്റെ അതിൽ അവൾ എന്തോ എക്സിക്യൂട്ടീവ് മെമ്പറോ അങ്ങനെ
ആ മിമിക്രി ആർട്ടിസ്റ്റ് അല്ലേ?
എക്സിക്യൂട്ടീവ് മെമ്പർ.
എങ്ങാണ്ടായിരുന്നു, അത് ആയിരുന്നു.
ഉം.
അതിനുവേണ്ടി അവൾ ഒത്തിരി കഷ്ടപ്പെട്ട്, കാരണം ആ സംഘടനയ്ക്ക് കാശുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഒത്തിരി സ്റ്റേജ് ഷോ ഫ്രീ ആയിട്ട് പോയി ചെയ്ത് കൊടുത്ത സംഘടനയ്ക്ക് കാശൊക്കെ ഉണ്ടാക്കി കൊടുത്തു.
ഉം. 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 ഉം.
അല്ലാണ്ട് വേറൊന്നിനും അങ്ങനെ അവൾ ഇങ്ങനെ സംഘടനയിലേക്കൊന്നും അവൾ പോയിട്ടില്ല.
അംഗങ്ങളായിരുന്നില്ല. ഓക്കെ.
സംഘടനയിൽ പോകണമെങ്കിൽ ഞാൻ പോകണമായിരുന്നു.
ഉം.
ഞാൻ കുറഞ്ഞൊരു 10,000 സ്റ്റേജെങ്കിലും കുറഞ്ഞത് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ സുബിയല്ല, ഒരു 10,000 സ്റ്റേജെങ്കിലും സ്റ്റേജ് ചെയ്തിട്ടുണ്ട്.
ആ സുബിയല്ല. ആ.
മിമിക്രി, ഡാൻസ്, പിന്നെന്താ ഗാനമേള, അങ്ങനെ വച്ചിട്ട് ഒരു 10,000 സ്റ്റേജെങ്കിലും കുറഞ്ഞത്.
ഉം. ഉം.
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ട്രാവലർ, സ്വന്തമായിട്ട് ഡാൻസ് ട്രൂപ്പ് എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനായിരുന്നു അങ്ങാവേണ്ടത്.
ആ കണ്ടു.
ഞാൻ ഏഷ്യാനെറ്റിലും കുറേ കൊല്ലം കോർഡിനേറ്ററായിരുന്നു.
വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ ഓക്കെ. അപ്പം നമ്മളിങ്ങനെ സംസാരിച്ചു പോയാൽ ഒത്തിരി കാര്യം സംസാരിക്കും. എനിക്കറിയാം, ക്യാമറയ്ക്ക് പിന്നിലാണെങ്കിലും മുമ്പിലാണെങ്കിലും നമ്മളിങ്ങനെ സംസാരിക്കും. നമുക്ക് ഒത്തിരി ഇത് എത്ര എപ്പിസോഡായിട്ട് വിടണമെന്ന് പോലും എനിക്കറിയില്ല, അത്രയും നമ്മൾ സംസാരിച്ചു. എന്നിരുന്നാലും ഒരുപാട് സന്തോഷം. നമുക്ക് ചക്കുവിൻ്റെ ഒരു പാട്ട് കേട്ടിട്ട് നിർത്താം അല്ലേ?
ആ
പാട്ടാ.
ആ അല്ലെങ്കിൽ ഇതേ മോളെ വിളിക്ക്, അവൾ ഇതിലൊക്കെ ഇങ്ങനെ ഓടി അടക്ക.
ആ ചക്കര
വാ
ചക്കര ഒരു പാട്ട് പാടി.
ഒരു പാട്ട് പാട്, റൈംസ് കേട്ടാ. ഇവിടെ എന്താ പാടിയാ?
അച്ഛനും മോളും കൂടി പാടിക്കാം, രണ്ടുപേരും കൂടി പാടിക്കാം.
തിരിഞ്ഞേക്ക് ഇങ്ങോട്ട്. ആ പാടിക്കോ, അങ്ങുവാഴക്കോണിൽ പാടിക്കോ.
പാട്ട് പാടിക്കോ?
അങ്കുവാനൊക്കെ രണ്ടുപേരും കൂടി പാട്.
ആ പാടിക്കോ, പാട്.
കുറുമ്പ അല്ലേ?
മറ്റേ പാട്ട് ആട്ട് തൊട്ടിൽ അത് പാടുന്നോ? പാട്ട് പാട്,
പാടുവോ? പാട്ട് പാടുവോ?
പാട്ട് പാട്,
പാട്. ഇത് അപ്പടം മടിയിരുന്ന് പഠിച്ചോ.
ഇല്ല, മിണ്ടില്ലേ?
പാട്ട് പാടും, ഡാൻസ് കളിക്കും, എല്ലാ
പാട്ട് പാട്.
ആ
ആട്ടുതൊട്ടിൽ
അച്ഛൻ്റെ കഴിവൊക്കെ ഉണ്ട്.
ആ,
ആട്ടുതൊട്ടിൽ കുട്ടിനുള്ളിൽ അത് പാട്.
പാടുമ്പം വരും തോന്നുന്നു പാട്ട്.
പാട്.
എന്നാ നീ ജാസി ഗിഫ്റ്റിന്റെ പാട്ട് പാട്.
ഏയ് ഏയ് ഇല്ല, അതൊക്കെ പോയി സബ്
നീ പാട്.
അപ്പേക്ക് പടം ഉണ്ടല്ലോ, അന്നാ രസം കൊടുക്കടിയാ.
ആ
വേണ്ട.
രസം കൂടാന്നിനി പാട്ട് പാടാ.
വേണ്ട.
ആ, ഉം.
പാട് പാട് പാടറോ.
രണ്ടുപേരും കൂടെ പാട്.
ഇല്ല,
എന്നാ ജാസി ഗിഫ്റ്റിന്റെ ഏതെങ്കിലും ഒരു പാട്ട് നീ പാട്. ആ, ഏതെങ്കിലും പാട്ട് പാട്.
ഒരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട് പാട്.
അപ്പേണ്ട സിംബ പാട്ടാണ്.
പാട്ടാ
ഇത് അവിടെ നിന്ന് സജഷൻ തരുന്നു.
ഉഫരാജ് പാടും.
എന്താ
കൂടെയുള്ളത് പുഷ്പ പുഷ്പരാജ് പാട്.
എന്താണ്?
പുഷ്പ പാട്ട്?
അപ്പയല്ലേ എപ്പോഴും എന്റെ നീനൂടെ വീട്ടിൽ വെക്കാറ്, എന്നിട്ട് ഇവിടെ പാടാനല്ലോ.
ഓയ്യോ, എന്ത് ഡയലോഗാണ്!
അയ്യോ, ഞങ്ങളെയൊക്കെ നിയന്ത്രിക്കണ ആളാണ്.
ഇവിടെ വന്ന് പറയ്, വാ ഇങ്ങോട്ട് വാ. വരുവോ? ഒരു രക്ഷയില്ല. ആ.
പാടറാ.
അപ്പൊക്കെല്ലാം പാട്ടറിയാലോ. എന്നിട്ടാണ് എന്നെ പാടിപ്പിച്ചിട്ട് എന്നെ വായ പൊട്ടിക്കാൻ.
ഉയ്യോ. അതെ, അവിടെ ഒന്ന് ഡയലോഗ് പറയണ്ട, ഇങ്ങോട്ട് വാ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.